സൗബിക, ഈ സിനിമ ചെയ്തിരുന്ന സമയത്ത്, I mean ബാസിന്ന് പറയുണ്ടായി, ഇത് തോ- ഏഹ് അതായത് ഇത് സെലക്ട് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ബാൻ അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് നടന്ന സമയമായിരുന്നു ഭാസിയുടെ. അപ്പോൾ ആ സമയത്ത് പോലും കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആസ് എ പ്രൊഡ്യൂസർ ഇതൊരു എന്തെങ്കിലും പ്രശ്നമായിട്ട് ആ സമയത്ത് വന്നിട്ട് വന്നിരുന്നോ?
അല്ല, ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബാസിനെ അവിടെ ആരും ചെയ്യാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം ചെയ്യാൻ പറ്റും. ഭാസി ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പടം വേറൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനൊന്നുമില്ല. ഇത് ഭാസി പറഞ്ഞൊരു ഒരു ഭയങ്കര രസമുള്ള ആൻസർ ഇല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുന്ന സമയത്ത് കുറച്ച് കൂട്ടുകാരന്മാരുണ്ടാവും, ആ അതാണ് എൻ്റെ ഈ സിനിമ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി കുറേയധികം ഓടി നടന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യമായിട്ടും അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ പോലും, കാരണം ഏറ്റവും അവസാനം കേട്ട് പറയണ ഭാസി ഉണ്ട് കേട്ടോ, അപ്പോഴേ നമ്മൾ ശരിയാണല്ലോ നമ്മുടെ കൂട്ടുകാരനുണ്ട്. അപ്പോഴാണ് വിചാരം, അപ്പോൾ എനിക്ക് മറ്റേ ഇതാണ് എന്നെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, അപ്പോൾ വാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ കാരണം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായില്ല. കാരണം പരസ്പരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാസ്റ്റിങ്ങിനാണെങ്കിൽ പോലും എന്തിനാണെങ്കിൽ പോലും നമ്മൾ ഇവരെ ഇവരെ റൂമിൽ പോകുന്ന നേരത്ത് അല്ലെങ്കിൽ ഇവരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഒരു മരം പോലെയാണ് കാസ്റ്റിങ്ങിൻ്റെ ഒരു സാധനം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഈ മരത്തിൻ്റെ ഓരോ ചില്ലുകൾ പോലെയാണ് ഓരോ ഫേസുകൾ മാറുന്നത്. അപ്പോൾ അത് ഓരോ ക്യാരക്ടേഴ്സ് മാറും. അപ്പോൾ ഇവനെ ഞാൻ വിളിക്കും, ഇതിപ്പോൾ മറ്റാളായോ, ഇപ്പം എന്തായി, ഇല്ല അയാൾ ഡേറ്റ് ഇല്ല. കാരണം നമുക്ക് എല്ലാവരും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കിട്ടണം, പക്ഷെ ഡേറ്റ് ഇല്ല. അങ്ങനെ തന്നെ പോയി പോയി ഏറ്റവും അവസാനം കറക്റ്റായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ ഏറ്റവും പെർഫെക്റ്റ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഭാസി തന്നെയാണ്.
ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങൾ അനുഭവിച്ചൊരു സംഭവം എന്തെങ്കിലും കാരണത്തിൽ സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടോ അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാത്ത എന്തെങ്കിലും സംഭവം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
പക്ഷേ ഞങ്ങൾ അനുഭവിച്ചത് ഒരു രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് ഒരിക്കലും കാണിക്കാൻ പറ്റൂല. എന്നാലും കാണിക്കേണ്ട രീതിയിൽ നല്ലോണം കാ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അനുഭവിച്ചത് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. ഇപ്പം ഇപ്പം സിദ്ധു ആണെങ്കിലും ഒരു എത്ര പ്രാവശ്യമുള്ളൂ എന്നല്ല, ഒരുപാട് പ്രാവശ്യം ഞങ്ങളടുത്ത് കഥ ചോദിച്ച്. പക്ഷേ ഓരോ പ്രാവശ്യം പറയുമ്പോഴും പുതിയ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനുണ്ടാവും. അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തീർക്കാവുന്നതാണില്ല ഞങ്ങളുടെ അന്നത്തെ കഥ. അതും ഒരിക്കലും പറഞ്ഞാലും തീർക്കൂല, അത് അനുഭവിച്ചതാണ്, അത് പറഞ്ഞു തീർക്കാവുന്നതല്ല.
അത് ഇതില്
അത് ഒരു ആ ഇപ്പൊ ഞാൻ പറയാലോ, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കായിട്ടുണ്ട് ഇതിനകത്ത്.
സൗബിക, ഇപ്പോഴത്തെ
അല്ല, ഞാൻ ഇടയ്ക്ക് സുഭാഷിനെ സിജുവിനെ വിളിക്കും, നിങ്ങൾ ഗുഹയിൽ വീണ് ഇറങ്ങിപ്പോയി, ഞാൻ കഴിഞ്ഞ നൂറ് ദിവസമായിട്ട് ഗുഹയിലാണ്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയും.
എന്നോട് എന്നോട് ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗനിക്ക സെറ്റ് ഇട്ടിട്ട് പറ്റും പത്ത് അറുപത് ദിവസമായല്ലോ, ഞാനൊരു മൂന്ന് മണിക്കൂറേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ പത്ത് നാൽപ്പത് ദിവസമായിട്ട് കയറി തൂങ്ങി കിടക്കണില്ലേ.
സൗദ ഇപ്പോഴുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാല്
എല്ലാ പടങ്ങളും നല്ല നല്ല ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തോ ഒരു വ്യത്യാസം ഈ പറയുന്ന ഈ സമയങ്ങളിൽ വന്നിട്ടുണ്ട്. എല്ലാ പടത്തിനും നല്ല റിവ്യൂവും നല്ലതാണ് എല്ലാ പടങ്ങളും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മൾ ആ പടങ്ങൾ കാണില്ലേ. ഇനി അതുകൊണ്ട് ഇറക്കണില്ല എന്നല്ലേ പറയുന്നുള്ളൂ.
അല്ല, തിയേറ്റേഴ്സ് ഇപ്പൊ അട- മലയാള സിനിമ.
ഇറങ്ങിക്കൊടുക്കുന്ന പടങ്ങൾ കാണാൻ പോകാൻ കുഴപ്പമുണ്ടോ?
സൗബിക, അതേപോലെ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ പറവ ഫിലിംസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അബ്രോഡ് പോകുന്നുള്ള പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പൊ അത് manjummel boys പോകുന്നു, വിസിറ്റ് ചെയ്യുന്നുണ്ടോ, പുറത്ത് പോകുന്നുണ്ടോ, എന്താണ്? ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ്, പറവ ഫിലിംസിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അബ്രോഡുള്ള കൺട്രീസിൽ manjummel boys ടു അബ്രോഡ് എന്നുള്ള രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം.
നമുക്ക് അതിനെക്കാട്ടി കൂടുതൽ താല്പര്യമുണ്ട്. നമ്മളിപ്പോൾ പടം പ്ലാൻ ചെയ്ത് ഒരുവിധം ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വേറെ രീതിയിലുള്ള പ്രൊമോഷൻ വേണം, നമുക്ക് ചാർട്ടർ ഫ്ലൈറ്റ് വേണം, അങ്ങനെയൊക്കെ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ, ഒരു കൊതിയാണ്. പക്ഷേ ഇത് എന്തോ അത് പറച്ചിൽ മാത്രം, ഒന്നും നടക്കില്ല.